കാരുണ്യവാനും സർവശക്തനുമായ ദൈവമേ, മനോഹരമായ ഒരു ദിനത്തിൻ്റെ അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണു പായിക്കുവാൻ, വചനത്തെ ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ അവിടുന്ന് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉൾനയനങ്ങളെ അവിടുന്ന് തുറക്കണം കർത്താവേ. അതാ നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയിൽ ഇന്ന് ഏറെ ശ്രദ്ധേയമായ ഇയ്യോബിൻ്റെ പുസ്തകവുമായി ബന്ധപ്പെട്ട ചിന്തകളാണ് ചിട്ടപ്പെടുത്തി ക്രമീകരിച്ചിരിക്കുന്നത്. ഇയ്യോബ് എന്ന പുസ്തകം ആരാണ് രചിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ നിലനിൽക്കുന്നില്ല. എന്നിരുന്നാലും ചില വേദപണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ മോശയായിരിക്കാം ഈ പുസ്തകം രചിച്ചത് എന്ന് ധാരണ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. എഴുത്തിലെ സവിശേഷതകൾ മോശയുടെ ശൈലിയുമായി വളരെ ഏറെ യോജിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അഭിപ്രായത്തിന് പ്രസക്തിയും പ്രാധാന്യവും കൽപ്പിക്കുന്നത്. ഇയ്യോബ് എന്ന പുസ്തകം എഴുതപ്പെട്ടത് ഏകദേശം BC 2000-നും 1800-നും ഇടയ്ക്ക് ആയിരിക്കാമെന്നാണ് പണ്ഡിതന്മാരുടെ ഇടയിലുള്ള അഭിപ്രായം.
ഇയ്യോബിൻ്റെയും അവൻ്റെ കുടുംബക്കാരുടെയും രീതികൾ, ആചാര സവിശേഷതകൾ, അവരുടെ പൊതു ജീവിത രീതി ഇവയെല്ലാം ഗോത്രപിതാക്കന്മാരുടെ കാലത്തോട് ഏറെ സാമ്യമുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എബ്രായ ഭാഷയിൽ അയ്യൂബ്, ആ വാക്കിനർത്ഥം തിരിച്ച് വരിക അല്ലെങ്കിൽ മാനസാന്തരപ്പെടുക എന്നാണ്. ഗ്രീക്ക് ഭാഷയിൽ ഇയ്യോബ് എന്നും ഈ പുസ്തകം അറിയപ്പെടുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്വഭാവം, ദൈവത്തിൻ്റെ ജ്ഞാനം, ദൈവത്തിൻ്റെ ശക്തി, നീതിമാന്മാരുടെ കഷ്ടതയെങ്കിൽ ദൈവം കരുണ കാണിക്കുന്നത്, ദൈവത്തിലും ദൈവിക നന്മയിലും ദൈവിക നീതിയിലും നമുക്ക് പൂർണ്ണമായും ആശ്രയിക്കുവാൻ കഴിയും എന്ന് ഇത്യാദി കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് ഇയ്യോബിൻ്റെ പുസ്തകം യഥാർത്ഥത്തിൽ രചിക്കപ്പെട്ടിരിക്കുന്നത്. കഷ്ടതയുടെ പൊരുൾ നമുക്ക് വെളിപ്പെടുത്തി തരുന്നതാണ് ഈ ഗ്രന്ഥത്തിലെ അടിസ്ഥാന പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത്. മനുഷ്യജീവിതത്തിൽ കഷ്ടതകൾക്കുള്ള പ്രാധാന്യവും കഷ്ടതകൾ എങ്ങനെ നമ്മെ ആത്യന്തികമായ നന്മയിലേക്ക് പരിവർത്തനപ്പെടുത്തുന്നു എന്നുള്ളതിനെക്കുറിച്ചും വളരെ വ്യക്തമായ ചില ആശയങ്ങൾ ഇയ്യോബിൻ്റെ പുസ്തകം നമുക്ക് നൽകുന്നുണ്ട്. ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ കേന്ദ്രവാക്യം എന്ന് പറയുന്നത് ഇയ്യോബിൻ്റെ പുസ്തകം 42-ാമത്തെ അധ്യായത്തിൻ്റെ 2ഉം 5ഉം വചനങ്ങളാണ്. അവിടെ നാം ഇങ്ങനെ കാണുന്നു: നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമാവുകയില്ലെന്നും ഞാൻ അറിയുന്നു. ഞാൻ നിന്നെക്കുറിച്ച് ഒരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴോ എൻ്റെ കണ്ണാൽ നിന്നെ ഞാൻ കാണുന്നു എന്നാണ് ആ വാക്യങ്ങൾ. ജീവിതത്തിൽ വേദനകളും പ്രയാസങ്ങളും വ്യഥകളും സങ്കീർണതകളും ദുരന്തങ്ങളും കടന്നു വരുമ്പോൾ ഇയ്യോബിൻ്റെ പുസ്തകം നമുക്ക് വളരെ വലിയ ആശ്വാസവും അനുഗ്രഹവുമാണെന്ന് മറക്കാതിരിക്കുക. തുടർന്നുള്ള കാര്യങ്ങൾ അടുത്ത ദിവസം നമുക്ക് ചിന്തിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം തൻ്റെ അദൃശ്യമായ വലതുകരം നീട്ടി നമ്മെ നമുക്കുള്ള സകലത്തെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന് ചൊന്നീടും ഞാൻ സംഭ്രമമാർന്നേ അത്ഭുതപൂർവം.
തൃക്കാരുണ്യം സുതനെ താഴ്ത്തി സവിധേ ചേർത്തു ദൈവസുതൻ തൻ മാതാവാകാൻ തിരുഹിതമാർന്ന.